Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ കുറച്ച് ചെറിയ ചെറിയ കറികളൊക്കെ വിഷുവിന് മുമ്പ്, നാളെയല്ലേ നമുക്ക് വിഷു, അപ്പൊ അതിന് മുമ്പ് ചെറിയ ലുട്ടുലുടുക്ക് കറിയൊക്കെ നമ്മൾ ഇന്നേ വെച്ച് വെക്കുമല്ലോ. അപ്പം വിഷു വരുന്നതിനുള്ള തയ്യാറെടുപ്പുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോ എന്താണൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. പിന്നെ ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞ് സബ്സ്ക്രൈബിന് ഹായും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു കളയാം. അപ്പൊ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്നതായിരുന്നു? ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വരെ മറന്നുപോയെന്നേ, തലക്കകത്ത് മന്നത പോലെ രാവിലെ എന്നാന്നറിയത്തില്ല, ഒരു മന്നത. ആ അപ്പൊ ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് എന്നതായിരുന്നു കണ്ടോ, എന്റെ മന്നതയായി തലയ്ക്ക്. നിങ്ങളെല്ലാരും പ്രാർത്ഥിക്കും മന്നത കൂടാതിരിക്കാൻ കേട്ടല്ലോ. ഇന്ന് എന്നതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്? അപ്പം അപ്പം കറിയായിരുന്നു. അപ്പൊ നമ്മുടെ ഇതാ കടുക് വറുത്തു, മുളകും കൂടി ഇട്ടിട്ട് ഇത് നമുക്ക് പുളിശ്ശേരിയെ വെക്കാം കേട്ടോ. ഈ ഇന്ന് നമ്മൾ വിഷുവിന്റെ ഒരുക്കങ്ങളാണ്. വിഷുവിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. പുളിശ്ശേരിക്കുള്ള ഇതിട്ടു, എന്തായിരുന്നു നമ്മുടെ കറിവേപ്പില ഇട്ടു. ഇനി ഇതാ ഏത്തപ്പഴവും പച്ചമുളകും കൂടെ ചെറുതായിട്ട് ചെറുതായിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതിനെ വേഗം വെക്കാവേ. വേഗം വെക്കാം, വേഗം അടച്ചു വെക്കാം. അടച്ചു വെച്ചിട്ട് നമുക്ക് അത് വെന്തിട്ട് നമുക്ക് കാണാവേ. അവിടെ ഭയങ്കര സന്തോഷത്തിലും ഇതിലുമാണ്, എന്താന്നറിയില്ല, കാണിച്ചു തരാം. തീപ്പട്ടിയും പടക്കവും കൂടെ നിൽക്കുന്ന കാണിച്ചു തരാം. ഞാനായിട്ട് അപ്പൊ നമ്മൾ പുളിശ്ശേരിയുടെ ഈ അടുപ്പില് വേകുമ്പോഴത്തേക്ക് നമുക്ക് ഇപ്പുറത്തെ ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് ദാ നമ്മുടെ പാവയ്ക്ക അരിഞ്ഞു വെച്ചു കേട്ടോ. രാവിലെ തന്നെ പാവയ്ക്ക ദാ കിച്ചടി ഇത് നമുക്ക് വറക്കാനിടാവേ. ഇതിനകത്ത് കിടന്ന് പതുക്കെ കിടന്ന് മൂക്കട്ടെ. ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അവിടെ കിടന്ന് മൂത്ത് കഴിയുമ്പം നമ്മൾ പാവയ്ക്ക കിച്ചടിക്കെല്ലാം അരച്ചു വെച്ചു കേട്ടോ. എന്നാന്നറിയാലോ എല്ലാവർക്കും. തേങ്ങ നല്ല വൃത്തിക്ക് അരയ്ക്കുക. അരച്ചതിന് ശേഷം പച്ചമുളകിനെ ഒന്ന് കൃ വെക്കുക, കടുക് ഒന്ന് കൃ വെക്കുക, അത്രേ ഉള്ളൂ. പിന്നെ പുളിശ്ശേരിക്ക് നമ്മൾ ജീരകവും മഞ്ഞപ്പൊടിയും ഇവിടെ മാത്രമായിട്ട് അരച്ച് നല്ലതായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം എന്താ പുളിശ്ശേരി റെഡിയായി കേട്ടോ, വെന്തു. ഇനി നമുക്ക് നമ്മുടെ അരപ്പിന് ഒഴിച്ചു കൊടുക്കാവേ. നമ്മുടെ അരപ്പന്തി ആ ഇവിടെ ഉണ്ട്. ഇതാ നമ്മുടെ അരപ്പ് ഇവിടെ ഇച്ചിരി കുറുകിയിരിക്കുന്ന ഇഷ്ടമില്ല, ഇച്ചിരി ഇതായിട്ടിരിക്കണം. അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ അരച്ചത്. അപ്പൊ ഇതിനെ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ തവി എടുക്കട്ടെ. നമ്മുടെ തവി എടുത്ത് ഒന്ന് ഇളക്കിയിട്ട് നമ്മുടെ തൈരും കൂടെ ഒഴിച്ചു കൊടുക്കാവേ.
ഇത് അടച്ചു വെക്കണ്ടല്ലേ ചെടി കഴിച്ചെങ്കിലും.
വേണ്ട ഇതാ തൈരും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു. ഇത് നമ്മൾ പശു ഉള്ളിടത്ത് നമ്മുടെ പാല് വാങ്ങിക്കത്തില്ലേ, അവിടുന്ന് മേടിച്ച തൈരാട്ടോ. ഇതും ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിവനെ നന്നായിട്ട് ഒന്ന് ഇതാക്കിയിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് ശേഷം നമുക്ക് അവനെ അങ്ങ് മാറ്റി വെക്കാം. അപ്പോൾ നാളത്തേക്കുള്ള പുളിശ്ശേരിയും നാളത്തേക്കുള്ളതാക്കിയായി, പാവയ്ക്ക കിച്ചടി ഓക്കെ ആവുന്നു. ഇന്നും നമുക്ക് കുറച്ചൊക്കെ എടുക്കാം. പിന്നെ നമ്മുടെ മെഴുക്കുവരട്ടിതാ.
ഇത് പെണ്ണിന്റെ അവിടെ കഴിക്കത്തില്ലാത്ത
ആ അതെ അല്ലേ. ആ ഇതേ ഇത് കണ്ടോ, അച്ചിങ്ങയും പാവയ്ക്കും കൂടെ മെഴുക്കുവരട്ടിക്കുള്ളത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇവിടെ വെക്കാം, എടുത്ത് വെച്ചേക്കണം.
ആ വെച്ചോളാം വെച്ചോളാം. അപ്പം ഇതൊന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഓക്കെ, അപ്പൊ നമ്മുടെ പുളിശ്ശേരി നമ്മൾ റെഡിയാക്കി വെച്ചു. പാവയ്ക്ക അങ്ങനെ മൂത്തോണ്ടിരിക്കുന്നേ ഉള്ളൂ. ഉരുളിയിലിട്ട് തട്ടുന്ന പോലെ ഉണ്ടല്ലേ ഈ ഇത് ഈ ചീനച്ചട്ടി. ഇത് മൂത്തോണ്ടിരിക്കുന്നേ ഉള്ളൂ. നല്ലതായിട്ട് കിടന്ന് മൂക്കട്ടെ. മൂത്തെങ്കിലല്ലേ നമുക്ക് കൊള്ളത്തുള്ളൂ പാവയ്ക്ക കിച്ചടിക്ക്. അപ്പം എല്ലാവർക്കും വിഷു ഒക്കെ ആയോ? എല്ലാവരും വിഷുവിന്റെ തയ്യാറെടുപ്പൊക്കെ ആയോ? ദാ ഇനി നമ്മൾ ഒരു മെഴുക്കുവരട്ടി പാവയ്ക്കയും അച്ചിങ്ങയും കൂടെ. ഇന്ന് പാവയ്ക്ക വിഭവമാണ് കണ്ടോ. ഇനി ഇന്ന് നമുക്ക് കുറച്ച് ചീരവിയലിരിപ്പുണ്ടേ, അതും കൂടെ എടുക്കാം. കാരണം ഇനിയിപ്പം നാളെ നമ്മൾ പഴകിയതൊന്നും കഴിക്കത്തില്ലല്ലോ. അപ്പം ഇതിന് ഇച്ചിരി ഉപ്പും കൊടുത്താ, ഉപ്പിട്ട ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച നമുക്ക് അടച്ചിടാവേ. അടച്ചിട്ടിട്ട് വരാം. അങ്ങനെ നമ്മുടെ പാവയ്ക്ക ദാ നല്ലതായിട്ട് മൂത്ത് കണ്ട, മൂക്കാത്തതിനെ നടുക്കോട്ടിട്ട് അതിനെയും കൂടെ ഒന്നിച്ച് തട്ടിക്കൂട്ടിയിട്ട് മൂപ്പിക്കുക. മൂത്തു. ഇനി നമുക്ക് ബാക്കി നോക്കാം. മെഴുക്കുവരട്ടിയുടെ അങ്ങനെ ആ ഇന്ന് നല്ല പച്ച കളറുണ്ട് ചിങ്ങയ്ക്കല്ലേ. ഇന്ന് ഇനി മൂടണ്ടല്ലേ. അപ്പം അതവിടെ കിടന്നു വെന്തോണ്ടിരിക്കുന്നു. അപ്പൊ നമുക്ക് ഈ പാവയ്ക്ക നമുക്ക് ഇങ്ങോട്ട് കോരി മാറ്റിയേക്കാം കേട്ടോ. കാരണം ഇതിനകത്ത് ഇത് വീണ്ടും ഇരുമ്പ് ഇരുമ്പാണോ എന്ത് ചീനച്ചട്ടിയാണ്, അതായതുകൊണ്ട് ഇതിനകത്ത് കിടക്കുമ്പോൾ വീണ്ടും വീണ്ടും മൂത്തോണ്ടിരിക്കും. പിന്നെ നമുക്ക് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് മാറ്റിയേക്കാം.
മാറ്റി കേട്ടാ. അപ്പൊ ദാ നല്ല കറക്റ്റ് മൂപ്പാണ്. അവിടെ ഇരിക്കട്ടെ. അതിന്റെ ചൂടാറിയിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ ക്ര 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 ഇങ്ങനെയാണ് ആദ്യം ഒന്ന് കാണിക്കണം, പിന്നെ ക്ര ക്ര. അപ്പം അതവിടെ കിടന്ന് ശരിയാവട്ടെ. എന്തായാലും നമ്മുടെ മെഴുക്കുവരട്ടിയുടെ ഇത് പതുക്കെ അവിടെ കിടന്ന് വെന്ത് വെന്ത് വരുന്നുണ്ട്. വെന്ത് കഴിയുമ്പം നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ശകലം ഒഴിച്ചാണ്, ഇച്ചിരി കൂടെ ഒഴിച്ച് നമുക്ക് അവനെ അങ്ങ് നിരത്തിയിട്ടാ അതവിടെ കിടന്ന് മൂത്തോളും. നമുക്ക് കിച്ചടി വെക്കുന്നതിനകത്തോട്ട് പോകാം. ഇത് പതുക്കെ അവിടെ കിടന്ന് മൂക്കട്ടെ അല്ലേ. ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്തേക്കാം. അതവിടെ കിടക്കട്ടെ. ഇനി നമ്മുടെ കിച്ചടിയുടെ അരപ്പ് എന്ത് ചെയ്യേ? നമ്മുടെ കിച്ചടിയുടെ അരപ്പ് ഇതാ. ഇനി ഈ ചീനച്ചട്ടിയിലോട്ട് തന്നെ കടുക് വറുത്ത നമുക്ക് അരപ്പ് ഉപ്പും എല്ലാം കൂടെ ആക്കി കാണിച്ചു തരാം കേട്ടല്ലോ. തൈരും എല്ലാം ഒഴിച്ച് എടുക്കാം. എടുത്തോണ്ടോട്ടെ. നമുക്കിവനെ അങ്ങോട്ട് കൈ കൊണ്ട് തന്നെ ഇതാ എല്ലായിട്ട് പൊടിച്ചു കൊടുക്കാം. കണ്ടോ, കരിമൂലാന്നിരിക്കുന്നോണ്ട് ഒത്തിരി മിക്സിയിലൊന്നും ഇട്ടിട്ടാ കൊള്ളത്തില്ല. ഇച്ചിരി തരിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കടിക്കുമ്പോ കിട്ടണം അല്ലേ. കരിവേപ്പില എടുക്കാൻ നിന്നപ്പോ കാക്കയുടെ വീരകൃത്യം. കാക്കയെ കൊണ്ട് ഇപ്പൊ ഭയങ്കര ശല്യാണ്. ഇവിടെ കുറച്ച് ബാഗൊക്കെ ചേട്ടൻ അവിടെ ഇവിടെയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. കുറച്ച് ചാക്ക് അത് ഇതൊക്കെ അതിനകത്താക്കി വെച്ചേ. കാക്കയ്ക്ക് ബാഗ് വേണമെന്ന് എന്നാ പറയാനാ. ആ ബാഗിന്റെ പുറത്ത് വന്ന് എന്തൊക്കെയോ കാണിക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു ഇനി മരത്തേലൊന്നും കൂട് വെക്കുന്നില്ലെന്ന് തോന്നുന്നു. ബാഗിനകത്തൊക്കെ നോക്കുമായിരിക്കും സുരക്ഷിതം എവിടാന്ന്. ഞാൻ ഈ കരിവേപ്പില ഇപ്രാവശ്യത്തെ വിഷുവിന് നമ്മുടെ കരിവേപ്പില ഇഷ്ടംമാതിരി പറിക്കാനുള്ളതുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. പുറത്തു നിന്നുള്ള കരിവേപ്പില മേടിക്കണ്ടല്ലോ. ഒന്ന് കൈ കഴുകിയിട്ട് വരട്ടെ. അപ്പൊ നമ്മൾ നമ്മുടെ ആ വെളിച്ചെണ്ണ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുകും മുളകും കറിവേപ്പിലയും എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാവേ നമ്മുടെ കിച്ചടിക്ക്. അപ്പൊ കിച്ചടി അതിനു മുമ്പ് നമ്മള് എന്റെ പൊന്നെ കണ്ണുണ്ടായിട്ട് ജീവിക്കാൻ വയ്യ. ഇനി ഞാൻ കണ്ണും കൂടെ പോയാലത്തെ അവസ്ഥ അല്ലേ. അപ്പം നമ്മളിതാ കിച്ചടിക്ക് എല്ലാം അരപ്പിനെല്ലാം ആക്കി. അരപ്പിനകത്തറിയാലോ പറഞ്ഞായിരുന്നല്ലോ, അതിനകത്ത് ഉപ്പും ചേർത്ത് ദാ ചെറിയൊരു ലൂസാക്കി കണ്ടോ. ഇത് പൊട്ടിക്കഴിയുമ്പോൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് കാത്തു വെച്ചിട്ട് വേണം നമ്മൾ ഇതിനകത്തോട്ട് തിരിച്ചൊഴിച്ചിട്ട് വേണം പാവയ്ക്ക് എടുത്ത് അതിനകത്തോട്ടിടാൻ, തൈര് ഒഴിക്കാൻ. അങ്ങനെയാണ് ഞങ്ങൾ വെക്കുന്നത്. അപ്പം അത് പൊട്ടട്ടെ. പൊട്ടിയായിരുന്നോ? പൊട്ടിയോ? ഇല്ലല്ലോ. പൊട്ടട്ടെ. അപ്പോഴത്തേക്കും മെഴുക്കുവരട്ടി അവിടെ മൂത്തോണ്ടിരിക്കുവാണേ.
കിച്ചടിയും പുളിശ്ശേരിയൊക്കെ നമുക്ക് നാളത്തെ തയ്യാറെടുപ്പാ കേട്ടോ. പിന്നെ ഇന്നും കൂടെ ആവുമല്ലോ കറി. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ചെയ്യുന്നത്. അവിടെ ഇരിക്കട്ടെ. ഇന്നലെ പാലടയൊക്കെ പാ പാലടയല്ലല്ലോ, അടപ്രഥമൻ നാളെ ഞങ്ങൾ വിഷുവിന് വെക്കുന്നുണ്ട്. എൻ്റെ ചേട്ടനും അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് പായസം. ഞാനിപ്പോൾ കുടിക്കുന്നുണ്ട് കേട്ടോ, ഇപ്പം എനിക്കും ഇഷ്ടമാണ്. അപ്പം അതിനുവേണ്ടി അടപ്രഥമൻ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടേ. ഇത് അതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാവേ. ചൂടായാൽ മതി. തിരിച്ച് നമുക്ക് ഏത് പാത്രത്തിലാണോ അതിനകത്തോട്ടെടുക്കാം. ഇതിനകത്താണ് ഇച്ചിരി വലുത് വേണ്ടേ. നിർത്തുക, അടുപ്പ് നിർത്തുക. അത് പുട പുട പീടി ചെയ്യുക എല്ലാം കേട്ടോ. അയ്യോ, ഈ ചീനച്ചട്ടിക്ക് നല്ല ചൂടാ കേട്ടോ, തീ പൊളി ചൂടാ. ഇനി നമ്മുടെ പാവയ്ക്ക ഇതിനകത്തോട്ടിടുന്നു. ഇത്തിരി ഒന്നും വേണ്ടല്ലോ, നമ്മൾ കുറച്ച് രണ്ട് ദിവസമൊക്കെ കൂട്ടിയാ അടുക്കും, ശരിയല്ലേ? ഇനി നമ്മൾ തൈരും കൂടെ ഒഴിക്കുന്നേ. തൈര് കൂടെ ഒഴിക്കട്ടെ. ചക്കലത്തേക്ക് തൈര് ഒഴിച്ചു. സൂപ്പർ. കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ, തന്നെ പറഞ്ഞ് പൊങ്ങുമല്ലോ കേട്ടോ. ആരാണ്ട് നാളെ തന്നെ പറഞ്ഞ് പൊങ്ങുവാണോ ഏതോ ഒരെണ്ണത്തിനകത്ത്. നമുക്ക് തന്നെ പറഞ്ഞ് പൊങ്ങാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ തന്നെ പറഞ്ഞ് തന്നെ പൊങ്ങുന്നതിന് കുഴപ്പമൊന്നുമില്ല അല്ലേ? നമ്മൾ നല്ലതായിട്ടൊക്കെ ചെയ്യുന്നെന്നുണ്ടെങ്കിൽ എല്ലാം കറക്റ്റാട്ടോ നമ്മുടെ കിച്ചടി. ഇതാ ഇങ്ങനെ ഇരിക്കണം. ഇച്ചിരി ആകുമ്പോൾ കുറച്ചുകൂടെ കുറുകും. അതൊക്കെ ഒരു തൊടുകറി അല്ലേ? അപ്പൊ നമ്മുടെ കിച്ചടി റെഡിയായി. ഇനി അടുത്തത് ഇത് കണ്ട പിള്ളേരെ, നാളത്തേക്കുള്ള പച്ചടിക്ക് വാങ്ങിച്ചു വെച്ചേക്കാം കേട്ടോ. നാളെ പച്ചടി വെക്കണേ, എനിക്ക് അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മധുരക്കറി. അപ്പൊ നാളെ ഒരു പച്ചടിയും കൂടെ നമ്മൾ വെക്കണ്ടേ, അതിന് വേണ്ടി വെച്ചേക്കാം. അപ്പൊ ഇനി ഇതെല്ലാം ഒന്ന് കഴുകി വെക്കട്ടെ. അപ്പൊ നമ്മുടെ മെഴുക്കുവരട്ടിയും റെഡിയായി കേട്ടോ. അപ്പൊ നമ്മുടെ മെഴുക്കുവരട്ടിയും കൂടെ മാറ്റി വെച്ചതിന് ശേഷം ഞാന് അടുക്കളയും വർക്ക് ഏരിയ പുറത്തെ സ്റ്റോറും കൂടെ ഫുള്ള് തുടയ്ക്കാൻ പോവാണ്. തൂത്തിട്ട് ബാക്കി ഫുള്ള് മിനിഞ്ഞാന്നും ഇന്നലെ ആയിട്ട് മേളും താഴെയും തുടച്ചു. അപ്പൊ ഇനി അതും കൂടെ തുടയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ. ഉരുളിയെല്ലാം ചേട്ടനെടുത്ത് കഴുകി വെച്ച് നാളെ ഇന്ന് രാത്രി കറി വെക്കാനുള്ളത് അതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെന്താ, ഇത്രയൊക്കെയാണ് ഉച്ച വരെയുള്ള കാര്യങ്ങൾ. അപ്പൊ ബാക്കിയും കൂടെ ഒക്കെ ചെയ്യട്ടെ.
തുടയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ അരി ഉഴുന്നും വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനെയും കൂടെ രാത്രിയിലാണേലും തട്ടുദോശ ഉണ്ടാക്കാമല്ലോ, അങ്ങനെ ഓർത്ത സന്തോഷത്തിൽ ഇന്ന് ഇട്ടിട്ടുണ്ട്. നാളെ രാവിലത്തേക്കും ആവുമല്ലോ എന്ന് ഓർത്താണ്. അപ്പോൾ അതുകൂടെ അരക്കട്ടെ. അങ്ങനെ നമ്മുടെ അടുക്കളയെല്ലായിടവും തുടയെല്ലാം കഴിഞ്ഞു കേട്ടോ, എല്ലാ പരിപാടിയും കഴിഞ്ഞു. അതിന് മുമ്പായിട്ട് ഞാൻ നമ്മുടെ മാംഗോ ജ്യൂസ് ഉണ്ടാക്കി വെച്ചു കേട്ടോ. തുടയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് കുടിക്കാലോന്നോർത്ത ചേട്ടൻ കുടിച്ചു. ഇനിയിപ്പം ഞാനും കുടിച്ച് കുടിക്കട്ടെ. ഭയങ്കര സുഖമല്ല ഇങ്ങനെ കുടിക്കാന്ന് പറഞ്ഞ. അതിനകത്താണ്
ഇതിനകത്ത് ഇച്ചിരി ഒഴിച്ചു കൊച്ചിന് കൊടുത്തില്ലല്ലോ.
കാണിച്ചു. ഏ അവനുണ്ടല്ലോ, നല്ല ഇരിക്കുന്നു.
മതി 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 മതി.
വെച്ചേക്കാം. ഉണ്ടോ നമ്മുടെ ഫ്രിഡ്ജും എല്ലാം തുടച്ചായിരുന്നേ. പിന്നെ ദാ നമ്മുടെ നാളത്തേക്കുള്ള ചക്ക അവിയലിന് ദാ ചേട്ടൻ തന്നെ കണ്ടിച്ച് വെച്ചതാണ്. ഇങ്ങനെ കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി ഇവിടെ പഴുക്കാനും വെച്ചിട്ടുണ്ട്. അപ്പൊ ദാ ഇരുന്ന് മാംഗോ ജ്യൂസ് കുടിക്കട്ടെ. ഇത്ര നേരം ഭയങ്കര പണിയല്ലായിരുന്നോ? അപ്പം നല്ലൊരു സുഖമല്ലേ ഇങ്ങനെ കുടിക്കുമ്പോ, അടിപൊളി. ആർക്കെങ്കിലൊക്കെ ഇത് കുടിക്കാൻ തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ കൊറിയർ അയച്ചേക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ഫ്രീ ആണ്. എന്താ മണി പന്ത്രണ്ടര, ഇനി എന്നാ ഫ്രീയാ. ഒരു മണിയാകുമ്പോൾ ചോറുണ്ണണം. പിന്നെ എല്ലാം കഴിഞ്ഞ് ഒന്നേ മുക്കാൽ രണ്ട് മൂന്നര ആകുമ്പോൾ ചായ വെക്കണം. ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഈ ജ്യൂസ് കുടിച്ചുകൊണ്ട് തന്നെ നിർത്തിയാക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ഒരാൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹായ് പറയണം. അയ്യോ മറന്നുപോയി, ഒരു ഹായ് പറയണ്ടേ? ചേട്ടനെ കാണുന്നില്ല. അപ്പം ഒരാള് ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Advance happy Vishu.
ഇന്നേ കൊടുത്തോ? നാ
Advance happy Vishu. നാളെയല്ലേ വിഷു, നാളെ കാണാം.
അത് തന്നെ. അപ്പം നമുക്ക് ഹായ് പറയാനുള്ള ആരുടെ പേരാന്നൊന്ന് നോക്കിയിട്ട് വരാവേ. അപ്പൊ ഞാൻ പോയി നോക്കി ആരാ അയ്യോ ഹായ് പറയണമെന്ന് പറഞ്ഞത്. എന്റെ വിലയേറിയ ഹായ് പറയണമെന്ന് പറയും. എനിക്കെന്ത് വില, നിങ്ങളിങ്ങനെ പറയുമ്പോഴാണ് ഇച്ചിരി വിലയുണ്ടോ എന്ന് തോന്നുന്നത് കേട്ടോ. അപ്പൊ വാസന്തി പി എ എന്ന് പറയുന്ന സബ്സ്ക്രൈബർ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഒരു ഹായ് പറയും. എന്റെ പൊന്നെ, ഒന്നല്ല പത്ത് ഹായ് വേണേലും തരാം എന്റെ വാസന്തി കുട്ടിക്ക്. വാസന്തി കുട്ടി ഹായ്. ചക്കര ഉമ്മയുണ്ട് വാസന്തി കുട്ടിക്ക് കേട്ടോ. അത് വേണോ? വീഡിയോ നോക്കിയിട്ട് പറയണം വേണോ വേണ്ടയോന്നേ. അപ്പൊ ശരിക്കും പറഞ്ഞാ ഇവിടെ വെച്ച് അങ്ങ് നിർത്തിയേക്കാം നമുക്ക്. ഞാനും ജ്യൂസ് കുടിച്ച് തീരാറെ എനിക്ക് മടുമടാന്ന് കുടിക്കണം.
സൂപ്പറാട്ടോ, ഷെയ്ക്കാട്ടോ, പാലൊക്കെ കൂടെ ഒഴിച്ചാണ്. അപ്പൊ എന്താണേലും ഇന്നത്തെ വീഡിയോ നമ്മുടെ വിഷുവിന്റെ തയ്യാറെടുപ്പുകളാണ്, വിഷു വരാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞ് വിഷുവിന്റെ കണി വെക്കാനുള്ള സാധനങ്ങളെല്ലാം, പൂവിന്റെ മൊട്ട് പറിക്കണം. എൻ്റെ കൂട്ടുകാരി എനിക്ക് കണിപ്പൂ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, അവളുടെ അടുത്ത് പോയി കണിപ്പൂ മേടിക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ, ഉച്ച കഴിഞ്ഞുള്ള വിശേഷങ്ങൾ കേട്ടോ. അപ്പം ദേ ഇനിയുണ്ട് ചൂട. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്തിയേക്കാം. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി വിഷു.